എടാ കുമ്പളങ്ങ, അതാ നരമ്പൻ. മത്തൻ.
അപ്പോൾ ഇത് ഒരു 30 ഏക്കറോളം വരുന്ന പ്രദേശമാണിത്. ഈ വയൽ എരിക്കുളം വയൽ എന്ന് പറയും. വിഷു കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് ഇവിടുന്ന് മണ്ണ് കുഴിച്ചെടുക്കുന്നത്. ചിലപ്പോൾ കുറച്ച് പിന്നെ 1 മീറ്ററെല്ലാം കുഴിച്ചാലുണ്ടാവും. അപ്പോൾ അങ്ങനെ പലതരത്തിലുള്ള പിന്നെ കളിമണ്ണ് മിക്സ് ചെയ്തിട്ടാണ് ഈ കുഴിയിൽ കൊണ്ട് നിക്ഷേപിക്കുന്നത്. അങ്ങനെ ആ കുഴിയിൽ നിന്ന് പിന്നെ ആവശ്യത്തിന് എടുത്ത് അത് വെള്ളമെല്ലാം കൂട്ടി മിക്സ് ചെയ്ത് പിന്നെ ഗ്രൈൻഡറിൽ വലിയ മെഷീൻ ഉണ്ട്, അതിലിട്ട് പിന്നെ നമ്മൾ പിന്നെ ചെറിയ അരുവികൾ പുഴയിൽ നിന്നെല്ലാം എടുക്കുന്ന പിന്നെ പൂഴിയുണ്ട്, പൂഴിയും കൂടെ ഈ മണ്ണിൽ ചേർത്തെടുക്കും. അതിന് ശേഷമാണ് അതിനെ അടിച്ച് പിന്നെ വലിയ മൺപാത്രമാക്കി മാറ്റുന്നത്. അങ്ങനെ ആ കുറേ മൺപാത്രങ്ങൾ ഒരു 500-1000 എണ്ണം പിന്നെ മൺപാത്രങ്ങളായതിനു ശേഷം അതെല്ലാം വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത് അത് ചൂളയിൽ വെക്കും. അപ്പോൾ ആ ചൂളയിൽ നമുക്ക് കാണാം. അപ്പോൾ ഇത്രയാണ് ഇതായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഈ നിങ്ങളെ പുറകിൽ കാണുന്ന ഈ വയൽ ഇത് ഏകദേശം ഒരു 30-36 ഏക്കറോളം വരുന്ന വയലെന്നാണ് എത്രയോ നൂറ്റാണ്ടുകളായിട്ട് കളിമണ്ണ് ഈ പാത്രം നിർമ്മിക്കാനുള്ള മണ്ണ് കുഴിച്ചെടുക്കുന്നത്. നമുക്ക് പോയിട്ട് അതെങ്ങനെ ആ മൺപാത്രം മെനയുന്നത് അത് കാണാൻ. ഇതാണ് അതിൻ്റെ ആദ്യത്തെ രൂപം. മണ്ണ് നമ്മൾ നേരത്തെ പണ്ട് കുഴച്ച മണ്ണാണ് ഇത് ഈ രൂപത്തിലാക്കിയെടുക്കുന്നത്. ഈ കറങ്ങുന്ന ഉപകരണം എന്ന് പറഞ്ഞാൽ ഒരു മെഷീനാണ്. പണ്ടത്തെ കാലത്ത് പരമ്പരാഗതമായിട്ട് ഉണ്ടാക്കുന്ന രണ്ട് പേര് വേണം, ഒരാൾ തിരിക്കാൻ വേണ്ടിയിട്ട്, ഒരാൾ ഇതുപോലെ മെനഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. കഴിക്കുന്നുണ്ടല്ലോ, അതിൽ കറി കൂട്ടാൻ ഉപയോഗിക്കുന്ന കുഞ്ഞു പാത്രമാണ് ഇത് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നിട്ട് ഇപ്പോൾ ഇതിനൊന്നും ചെയ്യാൻ പറ്റില്ല, അതിന് ഏകദേശം ഒരു മണിക്കൂറിലധികം അത് ഡ്രൈ ആവണം കുറച്ച്.
നെല്ല് കിളിർക്കണതാഘോഷമാ മട്ടുപ്പാവിൽ താഴെ മുറ്റങ്ങളിൽ.
അതിൻ്റെ വക്കുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ടല്ലേ, വക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇല, പ്ലാവിൻ്റെ ഇലയാണ് ഉപയോഗിക്കുന്നത്. ആ മാമൻ്റെ കയ്യിൽ കണ്ടോ,
ഒരില കൊണ്ട് തന്നെ കുറെ പാത്രങ്ങൾ നിർമ്മിക്കല്.
ഇല അങ്ങനെ ഒരു ഘടകമല്ല. ഇല എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കീറുന്നവരെ നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഏകദേശം ഇപ്പം കണ്ടില്ല ആ മാമനൊരു ഒരു ഇത്ര ഹൈറ്റിലെ മണ്ണാണ് എടുത്തു വെച്ചത്. അപ്പോൾ അതിൽ നമുക്ക് ഏകദേശം ഒരു 3-4 4-5 പാത്രങ്ങൾ ഇതുപോലെ ഉണ്ടാക്കാൻ പറ്റും. ഈ ഷേപ്പിൽ കാണുന്ന ഭാഗമില്ലേ, ഇതിനാണ് എന്ത് നമ്മ ഈ പിന്നെ മൺകലം ചൂടാൻ ഉപയോഗിക്കുന്ന വലിയ ചൂളയാണ് ഇത്. അപ്പോൾ ഇത് ചെളി കൊണ്ടും കല്ല് കൊണ്ടെല്ലാം ഇത് നിർമ്മിക്കുന്നത്. ഈ രീതിയിലാണ് അല്ല ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് ഇവിടെയുള്ളവർ മൺപാത്രം ചുടുന്നത് ഈ രീതിയിലാണ് അല്ലേ. ഇപ്പൊ നമുക്ക് ഒരു സൈഡിൽ നിന്ന് മാറി നിന്ന് നോക്കിയാൽ ഇതൊരു വലിയൊരു ആനയുടെ പുറം അല്ലേ, പിന്നെ ഒരു സൈസ് പോലെ നമുക്ക് തോന്നും. അപ്പൊ
രാവിലെ പുറപ്പെട്ടു. നമ്മുടെ പഠനയാത്രയുടെ ആദ്യ സ്ഥലമായ, കാണേണ്ട ആദ്യ സ്ഥലമായ എരിക്കുളം മൺപാത്ര നിർമ്മാണശാലയിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമ്മുടെ മൺപാത്രമായി നമ്മുടെ വീടുകളിൽ എത്തുന്നവരെയുള്ള ഘട്ടങ്ങളെക്കുറിച്ച് വളരെ വിശദമായി കുട്ടികൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ക്ലാസ് നൽകിയ നമ്മുടെ രതീഷ് സാറ്, മേക്കാട്ട് സ്കൂളിലാണ് സാറ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ സാറിനും നമ്മുടെ ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മുടെ സെൻറ്റ് ആൻസ് സ്കൂളിൻ്റെ പേരിലും നമ്മുടെ 3-4 ക്ലാസ്സിലെ കുട്ടികളുടെ പേരിലും ടീച്ചേഴ്സിൻ്റെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു സാർ.
നന്ദി.
ജനഗണമുണർന്നു പുഴയരികിലെ.